ഇന്ന് നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നെല്ലനാട് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. പരിപൂർണമായ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ 18 ആളുകളെ ഈ പഞ്ചായത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ജനകീയ ബന്ധമുള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന 18 സ്ഥാനാർത്ഥികളെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പഞ്ചായത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളെ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബീന രാജേന്ദ്രനും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശ്രീമതി സന്ധ്യയും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് വെമ്പായം അനിൽകുമാർ മത്സരിക്കുകയാണ്. പരിപൂർണമായ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം നമുക്കറിയാം, ഈ സർക്കാരിന്റെ കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെയുള്ള ഒരു മറുപടി കൂടിയായിരിക്കും ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രയലാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. പരിപൂർണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ജയിക്കുവാൻ സാധിക്കും. 79-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്ന ഈ പഞ്ചായത്ത് 2025 എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ കൈകളിൽ ഭദ്രമാണ്. ഇവിടെ ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളും വികസന പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി. ഇനിയും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ഞങ്ങൾക്ക് 18 ആളുകൾക്കും ജയിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾ വിജയിക്കും. അതിന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഞങ്ങളെ സഹായിക്കും. ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഈ അവസരത്തിൽ കൊടുക്കുവാനായിട്ടുള്ളത്.
ഞാൻ സുകേഷ് എസ് കുറുപ്പ്, നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ ആലന്തറ വാർഡിൽ നിന്ന് ജനങ്ങൾ തേടുകയാണ്. എന്നെ നിങ്ങളെല്ലാം അംഗീകരിച്ച് ആശീർവദിച്ച് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ആലന്തറ വാർഡിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് എക്കാലവും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വാക്ക് തരുന്നു. ഓക്കെ.
നമസ്കാരം, ഞാൻ അഞ്ജന ദിവാകരൻ. ഞാൻ നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ വലിയട്ടയ്ക്കൽ വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാണ്. എനിക്ക് എല്ലാവരുടെയും പിന്തുണയും വോട്ടും സപ്പോർട്ടും ചെയ്ത് എന്നെ അനുഗ്രഹിക്കണം. നന്ദി.
എന്റെ പേര് ശോഭ. നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ പാലത്ര വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതോടൊപ്പം ബ്ലോക്കിൽ നിന്ന് മത്സരിക്കുന്ന സന്ധ്യയെയും ജില്ലാ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് അനിൽകുമാറിനെയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് നിങ്ങളോടൊപ്പം നിർത്തണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഞാൻ നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളോടൊപ്പം നിൽക്കാമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
നമസ്കാരം. ഞാൻ MS Shaji, Nellanad ഗ്രാമപഞ്ചായത്തിലെ തോട്ടുംപുറം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ്. ഈ വരുന്ന ഡിസംബർ മാസം 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുഴുവൻ ആളുകളും എന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് തന്ന് വിജയിപ്പിക്കണമെന്നും എന്നെ നിങ്ങൾ അനുഗ്രഹിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. എന്റെ പേര് ഷിബു. ഞാൻ നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ പുതൂർ 11-ാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണി സാരഥിയായിട്ട് ജനവിധി തേടുകയാണ്. ഇന്ന് നോമിനേഷൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ബഹുമാന്യരെ, നിങ്ങൾക്കറിയാം, 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ പുതൂർ വാർഡിൽ നിസ്വാർത്ഥമായ സേവനം നൽകിയ ഒരാളാണ് ഞാൻ. ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ, വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം പ്രിയമുള്ളവരെ. നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ മുരൂർക്കോണം വാർഡിൽ നിന്നും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സാരഥിയായി മത്സരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 1979 മുതൽ നെല്ലനാട് ഗ്രാമപഞ്ചായത്തിനെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന തലത്തിൽ ഈ പഞ്ചായത്തിനെ വികസന വളർച്ചയിലേക്ക് കൊണ്ടുപോയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ പഞ്ചായത്തിൽ മികവുറ്റ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകണമെന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കോട്ടുകുന്നം മുതൽ ഈ വെഞ്ഞാറമൂട് വരെയുള്ള നടവഴികൾ ഉണ്ടായിരുന്ന മുഴുവൻ നടവഴികളും ഇന്ന് വികസിതമായ ആ വലിയ വലിയ റോഡുകളായി തീർന്നത് കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഈ നിൽക്കുന്ന പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, അത് പഞ്ചായത്തിന്റെ പിന്നെ അവാർഡ് കിട്ടിയ തുക ഉപയോഗിച്ച് ചെയ്ത ഒരു ബിൽഡിംഗാണ്. അങ്ങനെ നിരവധിയായ വികസന പരിപ്രേക്ഷ്യം തീർത്ത നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സാരഥികളെയും നിങ്ങൾ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഞാൻ മുരൂർക്കോണം പ്രദേശത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ എന്റെ അമ്മമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ തന്നെ മറ്റ് വീട്ടമ്മമാർ, ഞങ്ങളെ കാണുന്നവർ, കേൾക്കുന്നവർ, ഈ പഞ്ചായത്തിലെ പൊതുരംഗത്ത് നിൽക്കുന്ന ഞങ്ങൾ അല്പമെങ്കിലും എതിർ സ്ഥാനാർത്ഥികളിൽ നിന്നും ഒരല്പം ഗുണം ഞങ്ങളിൽ കാണുന്നുവെങ്കിൽ ഞങ്ങളെ കൃത്യമായി അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്റെ പേര് സിന്ധുവാണ്. കന്തരകോണം വാർഡിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസായി മത്സരിക്കുന്ന എന്നെ കൈപ്പത്തി അടയാളത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.